ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ? അൽഹംദുലില്ലാ, നമ്മളും സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നോമ്പ് ആറിൻ്റെ അന്നത്തെ വിശേഷങ്ങളായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടാനായിട്ട് പറ്റുന്നില്ല കേട്ടോ. കാരണം നോമ്പാണ്. പിന്നെ നമ്മളെ വീട്ടിലെ ക്ലീനിങ്ങും കുക്കിങ്ങും എല്ലാം കഴിഞ്ഞതിന് ശേഷം വീഡിയോ എടുക്കലും എഡിറ്റ് ചെയ്യലൊക്കെ ആയിട്ട് നമുക്ക് വല്ലാതെ ക്ഷീണം പറ്റുകയാണ് കേട്ടോ. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടാതെ ഓരോ ദിവസം ഇടവിട്ടിട്ട് വീഡിയോസ് ഇടാമെന്നാട്ടോ വിചാരിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് ഇഷ്ടമാകുകയാണെങ്കിൽ എന്തായാലും നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും വാല്യുബിൾ ആയിട്ടുള്ള കമൻറ്റുകൾ എഴുതാനും നിങ്ങൾ മറക്കരുത് കേട്ടോ. വീഡിയോ കാണുന്ന ആ സമയത്ത് തന്നെ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ നോമ്പിന് നമ്മുടെ പത്തിരി ഒന്നും ഇന്ന് ഉണ്ടാക്കുന്നില്ല കേട്ടോ. ഇന്ന് ഞാൻ ഗീ റൈസും ചിക്കൻ കറിയും ഉണ്ടാക്കാമെന്നാട്ടോ വിചാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് രണ്ട് ഐറ്റം ഉണ്ടാക്കും. ഒരു സ്നാക്ക് ഐറ്റം ഉണ്ടാക്കുന്നുണ്ട്, പിന്നെ ഒരു ഫ്രൂട്ട്സ് കസ്റ്റാർഡും ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് എല്ലാവർക്കും അറിയുന്ന റെസിപ്പി ആയിരിക്കും ഫ്രൂട്ട്സ് കസ്റ്റാർഡ്. പിന്നെ ബ്രെഡ് വെച്ചിട്ട് ഞാൻ വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു സ്നാക്ക് റെസിപ്പിയും കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഞാനിപ്പം ഫ്രൂട്ട്സൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കസ്റ്റാർഡ് ഉണ്ടാക്കാനായിട്ട് ഞാനിപ്പോൾ അര ലിറ്റർ പാലാണ് എടുക്കുന്നത്. അതിലേക്ക് രണ്ട് സ്പൂണ് നമ്മുടെ കസ്റ്റാർഡ് പൗഡർ എടുത്തിട്ട് പാലിൽ മിക്സ് ആക്കിയിട്ട് ഒന്ന് പാലൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിൽ ഞാൻ പഞ്ചസാരയല്ല ചേർക്കുന്നത്, മിൽക്ക് മേഡാണ് കേട്ടോ ചേർക്കുന്നത്. പഞ്ചസാര ചേർക്കുന്നതിലേറെ ഏറ്റവും ടേസ്റ്റ് നമുക്ക് മിൽക്ക് മേഡ് ചേർക്കുന്നതാണ് കേട്ടോ. പിന്നെ കുറച്ച് വാനില എസൻസും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ കസ്റ്റാർഡിൻ്റെ ആ ഒരു മിക്സ് റെഡിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമ്മുടെ കയ്യിലുള്ള എല്ലാ ഫ്രൂട്ട്സും ഒന്ന് ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് ഞാനിതാ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ഇഷ്ടമുള്ള ഫ്രൂട്ട്സുകൾ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇതിലേക്ക് പഴം ചേർത്ത് കൊടുക്കുന്നില്ല, കാരണം ഇവിടെ മക്കൾക്ക് പഴം അത്ര ഇഷ്ടമല്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ അത് ചേർത്ത് കൊടുക്കുന്നില്ല. ഫ്രൂട്ട്സ് ഒരുവിധം എല്ലാ ഫ്രൂട്ട്സും ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഡ്രൈ ഫ്രൂട്ട്സും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം അതെല്ലാം ഒന്ന് ഇതാ നമ്മുടെ കസ്റ്റാർഡിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നാക്കിയിട്ട് മിക്സ് ചെയ്തിട്ട് എടുത്തിട്ട് ഒരു രണ്ട് മൂന്ന് മണിക്കൂർ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തണുപ്പിച്ചിട്ട് എടുക്കണം കേട്ടോ. അതിനുശേഷം നമുക്ക് ഐസ്ക്രീമൊക്കെ വെച്ചിട്ട് നമ്മൾ കഴിക്കണ സമയത്ത് സെർവ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. ഫ്രൂട്ട്സൊക്കെ കഴിക്കാത്ത മക്കളുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ അവർക്ക് ഇഷ്ടമാവും കേട്ടോ. ഇവിടെ ഇപ്പം മക്കൾ ഫ്രൂട്ട്സ് കട്ട് ചെയ്ത് കണ്ട് വെച്ചാൽ നോമ്പ് തുറക്കണ സമയത്തൊന്നും കഴിക്കുകയില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ ആ ഒരു പരിപാടിക്ക് നിൽക്കലേ ഇല്ല. അപ്പം ഇതുപോലെ ഞാൻ ചെയ്ത് കൊടുത്തിട്ട് അവർക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അവർ നന്ന നന്നായിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഇതൊരു രണ്ട് ദിവസത്തേക്ക് വിചാരിച്ചിട്ട് ഉണ്ടാക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ദാ അതിൻ്റെ പണികളൊക്കെ ഒരുവിധം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഗീ റൈസ് ഉണ്ടാക്കണം, ചിക്കൻ കറി ഉണ്ടാക്കണം കേട്ടോ. അത് പിന്നെ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്നതുകൊണ്ട് ഞാൻ ഈ ഒരു കസ്റ്റാർഡ് രാവിലെ തന്നെ ഞാൻ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ദാ ഒരു ഉച്ചയ്ക്ക് ഒരു പന്ത്രണ്ടര ഒരു മണിയൊക്കെ ആയ സമയത്താണ് പിന്നെ ഞാൻ കിച്ചണിലേക്ക് വന്നിട്ടുള്ളത്. നമ്മുടെ ഓണിയനൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് എടുക്കണ്ട, ഒരു ചോപ്പറിലിട്ടിട്ട് ഒന്ന് ചോപ്പ് ചെയ്തിട്ട് എടുക്കണ്ട. അങ്ങനെ ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ജോലികളൊക്കെ വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. ഗീ റൈസിലേക്ക് ഞാൻ ചോപ്പ് ചെയ്തിട്ട് എടുക്കില്ല, കട്ട് ചെയ്തിട്ട് തന്നെയാണ് എടുക്കുന്നത്. പിന്നെ ചിക്കൻ കറിയിലേക്കും അതുപോലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ ബ്രെഡ് വെച്ചിട്ടൊരു സ്നാക്ക് ഉണ്ടാക്കുന്നുണ്ട്, അതിലേക്കും വേണ്ടിയിട്ടാണ് കേട്ടോ ഇതുപോലെ ചോപ്പ് ചെയ്തിട്ട് എടുക്കുന്നത്. ഇതുപോലുള്ള ചോപ്പറൊക്കെ നമ്മളെ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നോമ്പ് സമയത്തൊക്കെ ഭയങ്കര യൂസ്ഫുള്ളാണ് കേട്ടോ. കാരണം നമുക്ക് കുറച്ചധികം ഉള്ളിയും അങ്ങനത്തെ വെജിറ്റബിൾ ഐറ്റംസൊക്കെ കട്ട് ചെയ്തെടുക്കാനൊക്കെ ഏറ്റവും യൂസ്ഫുള്ളായിട്ടുള്ള ഒരു സംഭവമാണ് കേട്ടോ ഈ ചോപ്പർ. ഞാനിപ്പോൾ ഇത് നമ്മുടെ നോമ്പിൻ്റെ മുന്നൊന്നും ഞാൻ അത്ര ഇത് ഉപയോഗിക്കില്ല, എനിക്ക് എപ്പോഴെങ്കിലൊക്കെ ഉപയോഗിക്കുള്ളൂ. അതിന് ഇപ്പോൾ നോമ്പായ സമയത്താണ് കേട്ടോ ഞാൻ എനിക്കിത് കൂടുതൽ യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുള്ളത്. അപ്പോൾ അതാ നമ്മുടെ ഒണിയനൊക്കെ ഒന്ന് ചോപ്പ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അതിന് ശേഷം ഇപ്പോൾ ഞാൻ ഒരു പാന് അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മുടെ ഒണിയൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഒരു ബ്രെഡിൻ്റെ ഒരു സ്നാക്ക് ഉണ്ടാക്കുന്നുണ്ട്, അതിലേക്കുള്ള മസാലയാണ് കേട്ടോ തയ്യാറാക്കുന്നത്. ഒണിയന് ഒന്ന് വഴന്ന് വരുന്നതിന് ശേഷം പച്ചമുളകാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് കറിവേപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് മസാലപ്പൊടികൾ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂണോളം കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു കാൽ ടീസ്പൂണോളം ഗരം മസാലയും ഒരു അര ടീസ്പൂണോളം കുരുമുളകുമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പം പച്ചമുളക് അധികം എരിവില്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഞാൻ അര ടീസ്പൂൺ കുരുമുളക് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ മസാലയൊക്കെ നന്നായിട്ട് ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. അതിനിടയിൽ ഞാൻ ഉപ്പിട്ട് കൊടുക്കാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതേ പാനിൽ തന്നെ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഞാൻ ഓണിയൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ചിക്കൻ കറിയിലേക്കുള്ള മസാല തയ്യാറാക്കി എടുക്കുകയാണ് കേട്ടോ. ഇത് ഞാൻ വളരെ പെട്ടെന്നാണ് കേട്ടോ തയ്യാറാക്കി എടുക്കുന്നത്. വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ കറിയാണ് കേട്ടോ അത്. അപ്പോൾ ഓണിയൻ ഒന്ന് വഴന്ന് വന്നതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ എല്ലാവർക്കും അറിയുന്ന റെസിപ്പി തന്നെയായിരിക്കും കേട്ടോ, എന്നാലും പറയാന്നുള്ളൂ. പിന്നെ അതാ കറിവേപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എനിക്ക് എന്ത് കറികളോ അങ്ങനെ നമ്മുടെ കറിയൊക്കെ തൂമിക്കുകയാണെങ്കിലൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കറിവേപ്പ് ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ കൂടുതലായിട്ടും കറിവേപ്പ് ഇട്ട് കൊടുക്കാൻ നോക്കലുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അതാ ഇതിലേക്ക് ഒരു പച്ചമുളകും അതുപോലെ തന്നെ ഒരു തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഇനിയിപ്പോൾ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ട് നമ്മുടെ മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ.
മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അതുപോലെ തന്നെ ഗരം മസാലപ്പൊടി, കുരുമുളക് പൊടി, കാശ്മീരി മുളക് പൊടി ഇതൊക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മസാല ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ ചിക്കൻ കറിയിലേക്കുള്ള മസാല തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ ഞാനിപ്പോൾ കഴുകി വെച്ചിട്ടുണ്ട്. ഇനി അത് ഇനിയിപ്പോൾ ഞാൻ ഈ ഒരു പാനിൽ നിന്ന് ഞാനത് കുക്കറിലേക്ക് മാറ്റി കൊടുക്കും കേട്ടോ മസാല. എന്നിട്ട് കുക്കറിൽ ഒരു രണ്ടോ മൂന്നോ വിസിലടുപ്പിച്ചിട്ട് എടുക്കുകയാണ് കേട്ടോ ചെയ്യാറുള്ളത്.
ഇനിയിപ്പോൾ നമുക്ക് ഗീ റൈസ് തയ്യാറാക്കണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ കുക്കറിലാണ് കേട്ടോ ഗീ റൈസ് ഉണ്ടാക്കുന്നത്. ഒരു കപ്പ് അരിയാണ് കേട്ടോ എടുക്കുന്നത്. അതിലേക്ക് രണ്ട് കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കുകയാണ് കേട്ടോ ചെയ്യാറുള്ളത്. വളരെ കുറച്ച് പിന്നെ ഗീ റൈസ് ഞാൻ ഉണ്ടാക്കുന്നുള്ളൂ. കാരണം നോമ്പ് തുറന്ന സമയത്ത് നമുക്ക് വെള്ളം, ജ്യൂസും ഫ്രൂട്ട്സും സ്നാക്കൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഫുഡ് കഴിക്കാനേ തോന്നില്ല കേട്ടോ. പിന്നെ നമ്മളിവിടെ നോമ്പിന് ആ ഒരു തുറക്കണ ആ സമയത്ത് വെള്ളമൊക്കെ കുടിച്ച് കഴിഞ്ഞാൽ പിന്നെ നിസ്കാരം, ഖുർആനും ഓത്തലും അതുപോലെ തന്നെ മക്കളെ പഠനമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ പിന്നെ ഒരു ഒമ്പത് മണിയൊക്കെ ആകുമ്പോഴാണ് നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് വരിക. ആ ഒരു സമയമാകുമ്പോൾ തന്നെ ഫുഡ് കഴിക്കാനൊന്നും അത്ര ഒരു ഇൻട്രസ്റ്റ് ഒന്നും ഉണ്ടാവില്ല കേട്ടോ. എന്നാലും ആ ഉണ്ടാക്കിയതല്ലേ കഴിക്കണമല്ലോ വിചാരിച്ചിട്ട് പിന്നെ കുറച്ച് എന്തെങ്കിലുമൊക്കെ കഴിക്കും കേട്ടോ. അതുകൊണ്ട് തന്നെ വേസ്റ്റായി പോകാനും വേണ്ടിയിട്ടുള്ള ഫുഡ് ഞാൻ ഉണ്ടാക്കാറില്ല കേട്ടോ. കാരണം പിറ്റേ ദിവസം ചെറിയ മക്കളല്ലേ, അവർക്ക് പിന്നെ അതന്നെ ചൂടാക്കിയിട്ട് കൊടുക്കണ്ടല്ലോ വിചാരിച്ചിട്ട് അത്ര കൂടുതലായിട്ട് ഫുഡ് ഉണ്ടാക്കാറില്ല കേട്ടോ. അപ്പോൾ ദാ ഗീ റൈസ് തയ്യാറായിട്ടുണ്ട് കേട്ടോ അതിൻ്റെ ഇടയിൽ. പിന്നെ ഇപ്പോൾ ദാ ഞാൻ ബ്രെഡ് വെച്ചിട്ടുള്ള സ്നാക്ക് റെഡിയാക്കിയിട്ട് എടുക്കുകയാണ്. അതിനായിട്ട് ബ്രെഡ് ഒന്ന് ആവി കൊള്ളിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മുടെ പത്തിരി പരത്തുന്ന കോയിൽ വെച്ചിട്ട് ഒന്ന് പരത്തിയെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള ആ ഒരു മസാല ഉണ്ടല്ലോ അത് വെച്ച് കൊടുത്തിട്ട് എഗ്ഗ് ഞാനൊന്ന് പുഴുങ്ങിയെടുത്തിട്ട് രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് ഒരു പോർഷന് ഈ ബ്രെഡിൻ്റെ മസാലയുടെ ഉള്ളിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതുപോലെ രണ്ട് ഭാഗം ഒന്ന് പ്രസ് ചെയ്തിട്ട് എടുക്കുക കേട്ടോ. ബ്രെഡ് എടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, ഞാൻ എടുത്ത ബ്രെഡ് കുറച്ചൊരു മോശമായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാനിങ്ങനെ പ്രസ് ചെയ്യുന്ന സമയത്ത് അത് പൊട്ടിപ്പോകുന്നുണ്ടായിരുന്നു കേട്ടോ. നല്ല ബ്രെഡ് എടുക്കാനായിട്ട് നോക്കുക കേട്ടോ. പിന്നെ ഇപ്പോൾ അതാ ഞാനൊരു പാന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നെയ്യാണ് കേട്ടോ. പിന്നെ ഞാനിങ്ങനെ നെയ്യിൽ വെച്ചിട്ടാണ് ഇതൊന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കുന്നത് കേട്ടോ. ഷാലോ ഫ്രൈ ചെയ്തിട്ട് എടുക്കുകയാണ് കേട്ടോ. പിന്നെ ഒരു മുട്ട എടുത്തിട്ട് നന്നായിട്ട് ഉപ്പിട്ടിട്ടൊന്ന് ബീറ്റ് ചെയ്തിട്ട് നമ്മളെ ബ്രെഡ് അതിൽ ഡിപ്പ് ചെയ്തതിന് ശേഷമാണ് പാനിലേക്ക് വെച്ച് കൊടുത്തട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഒരു സ്നാക്ക് റെസിപ്പിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതുവരെ ആയിട്ടും ഇത് ട്രൈ ആക്കാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണ്ട. വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ല അടിപൊളി ഒരു സ്നാക്കാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതാ നമ്മുടെ നോമ്പ് തുറക്കാനുള്ള സമയത്തേക്കുള്ള ഫുഡുകൾ എല്ലാം ഒരുവിധം ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇതാ സമയം ഒരു ആറേ കാലൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നോമ്പ് തുറക്കാനുള്ള വിഭവങ്ങളെല്ലാം ടേബിൾ മേലേക്ക് കൊണ്ടുപോയി വെക്കണ ആ ഒരു ജോലിയാണ് കേട്ടോ ഉള്ളത്. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഞാൻ കുറച്ച് നേരത്തെ തന്നെ നമ്മുടെ കിച്ചണിലെ ജോലികളെല്ലാം തീർത്ത് വെക്കാറുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഒരു രണ്ടരയൊക്കെ ആകുമ്പോൾ കിച്ചണിൽ നിന്ന് പോയാൽ പിന്നെ ഒരു ആറ് മണി ആറേക്കാല് ആ ഒരു സമയത്തൊക്കെയാണ് കേട്ടോ കിച്ചണിലേക്ക് പിന്നെ വരിക. അതിൻ്റെ ഇടയിൽ ഞാൻ ജ്യൂസും വെള്ളം ഒക്കെ തയ്യാറാക്കിയിട്ട് ഫ്രിഡ്ജിലേക്ക് എടുത്തു വെക്കാറാണ് കേട്ടോ.
ഇപ്പോൾ ഇതാ നമ്മുടെ സ്നാക്കും ഗീ റൈസും ചിക്കൻ കറിയും ഒക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി അതെല്ലാം ഒന്ന് ടേബിൾ മേലേക്ക് കൊണ്ടുപോയി വെക്കുകയാണ് കേട്ടോ. ചില സമയത്ത് മക്കളുണ്ടാകുകയാണെങ്കിൽ മക്കളാണ് കേട്ടോ അതെല്ലാം ടേബിൾ മേലേക്ക് കൊണ്ടുപോയി വെക്കാറുള്ളത്. പക്ഷേ ഇന്നിപ്പോൾ അവർ പുറത്ത് എവിടെയോ കളിക്കുകയാണ് കേട്ടോ. കുറച്ച് സമയം കഴിഞ്ഞാലേ വരുള്ളൂ. ഞാനങ്ങനെ കളിക്കാനിപ്പോൾ നോമ്പിൻ്റെ ഈ സമയമായതുകൊണ്ട് വിടാറില്ല. പിന്നെ എക്സാമും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. പക്ഷേ ഇന്നെന്തോ അവർക്ക് പിന്നെ പോകണമെന്ന് പറഞ്ഞപ്പം കുറച്ച് സമയം ഒന്ന് പോയി കളിച്ചിട്ട് വരാൻ പറഞ്ഞ് പറഞ്ഞയച്ചതാ കേട്ടോ. പിന്നെ അവർ ഒരു ആറരയൊക്കെ ആകുമ്പോൾ വരും. മേലൊക്കെ കഴുകിയിട്ട് പിന്നെ ഭക്ഷണം കഴിക്കാതിരിക്കും കേട്ടോ. അപ്പം നമ്മുടെ ഫ്രൂട്ട്സ് കസ്റ്റാർഡ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുകളിൽ ഞാൻ ഐസ്ക്രീം വെച്ച് കൊടുക്കുന്നുണ്ട്. എൻ്റെ കയ്യിലിപ്പോൾ സ്ട്രോബെറി ഐസ്ക്രീമാണ് ഉള്ളത് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇത് വെച്ച് കൊടുക്കുന്നത്. നമ്മുടെ വാനില ഐസ്ക്രീം ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും കേട്ടോ അതിലേക്ക്. അപ്പോൾ ഇതാ മക്കളൊക്കെ മേലൊക്കെ കേക്ക് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ നോമ്പ് തുറക്കാനിരിക്കുകയാണ് കേട്ടോ.
നോമ്പ് തുറക്കണ ആ ഒരു സമയമായപ്പോഴൊക്കെ മൂത്താൾക്ക് നല്ല ക്ഷീണം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇന്ന് അവളിങ്ങനെ പറയുന്നുണ്ട്, ഇന്ന് നല്ല ക്ഷീണമുണ്ട്, സ്കൂൾ വിട്ട് വന്നിട്ട് എണീക്കാനേ പറ്റുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അവളും നോമ്പ് തുറക്കണ സമയത്ത് കാരൊക്കെ വെച്ചിട്ട് നോമ്പ് തുറക്കും, എന്നിട്ട് വെള്ളം കുടിക്കാറാണ് കേട്ടോ. രണ്ടോ മൂന്നോ ഗ്ലാസ് വെള്ളം കുടിക്കും കേട്ടോ അവൾ. പിന്നെ ഫുഡൊന്നും അധികം കഴിക്കില്ല. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഒരു ഒമ്പത് മണിയൊക്കെ ആകുമ്പോഴേ പിന്നെ ഫുഡൊക്കെ കഴിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഈ വീഡിയോക്ക് വോയിസ് കൊടുക്കുന്ന സമയത്ത് ഞാൻ അവളോട് പറയായിരുന്നു കേട്ടോ, നീ ജ്യൂസൊക്കെ വലിച്ച് കുടിക്കുന്നുണ്ടെന്ന്. അപ്പോൾ അവളെന്നോട് പറയുന്നത് നല്ല ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു ഞാൻ, പിന്നെ കുഴങ്ങിയിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ കുടിക്കുന്നതെന്നൊക്കെ അവൾ പറയുന്നുണ്ട് കേട്ടോ വീഡിയോ കാണുമ്പോൾ.
അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. വീഡിയോ കണ്ട് ഇഷ്ടമാകുകയാണെങ്കിൽ എന്തായാലും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടേക്ക് കെയർ, ബൈ.